ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആട്ടോ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ബസ്മതി റൈസ് ആട്ടോ. അത് ഒരു മണിക്കൂർ സോക്ക് ചെയ്തതാണ്, നന്ന നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് വെള്ളത്തിലേക്കിടാം. ഈ റൈസിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, അരി ഒന്നും ഒട്ടാതിരിക്കാനാണ്. ഇത് അധികം വേവൊന്നും ഉണ്ടാവില്ല, ഒരു മണിക്കൂറോളം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ. പിന്നെ ഇത് അധികം വെന്ത് പോവണ്ട, ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം വെന്താൽ മതി. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ നമ്മൾ റൈസ് ഫ്രൈഡ് റൈസിനുള്ള റൈസ്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ വേവട്ടെ, നമുക്ക് വെജിറ്റബിൾ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ വേവിച്ചെടുക്കാം. അതിനൊരു ഉരുളി വെച്ചിട്ടുണ്ട്, അതിലേക്ക് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാട്ടോ എണ്ണ ചൂടാ നമ്മൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ ഈ വെജിറ്റബിളൊക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട vegetables carrot, cabbage, capsicum, onion, പിന്നെ ബീൻസ് കേട്ടോ. ഇതെല്ലാം ഈ വെളിച്ചെണ്ണയിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒരു ഹാഫ് വേവ് ആയാൽ മതി കേട്ടോ, നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് പോകണ്ട. വെജിറ്റബിൾസൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് എഗ്ഗ് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നാല് എഗ്ഗാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എഗ്ഗ് നന്നായി വേവട്ടെ കേട്ടോ, ഇളക്കി കൊടുക്കാം. അവിടെ നമ്മുടെ എഗ്ഗ് നന്നായിട്ടായിട്ടുണ്ട്. ഇനി എല്ലാം എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് എന്തായി നോക്കാം.
നമ്മുടെ റൈസ് ഒരു എൺപത് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. നമുക്ക് റൈസ് ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസിലേക്ക് നമ്മൾ ഊറ്റി വെച്ച റൈസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ സോയാ സോസ് കേട്ടോ, സോയാ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.